റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരിക്കൽ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നു. പള്ളിയിൽ ഉച്ച സമയത്ത് സാധാരണഗതിയിൽ ആരും അങ്ങനെ വരാത്ത സമയമാണ്, വരാത്ത സമയം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നട്ടുച്ച സമയത്ത് ഒരിക്കൽ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ പതിനു വിപരീതമായ നിലയിൽ ഒരാൾ പള്ളിയുടെ മൂലയിലിരിക്കുന്നു. സഹാബാക്കൾ ഈ ഹദീസ് റിവായത്ത് ചെയ്യുമ്പോൾ റജുലൻ മിനൽ അൻസാർ യുഖാലു ലഹു അബൂ ഉമാമ എന്നാണ് പറഞ്ഞത്. റജുലൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ സമയത്ത് പള്ളിയിലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് ഞങ്ങൾ അറിഞ്ഞത് അബൂ ഉമാമ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ അബൂ ഉമാമ നീ ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്നത്? ഇതിപ്പോ നിസ്കാര സമയമൊന്നും അല്ലല്ലോ, ആളുകളൊന്നും പള്ളിയിൽ വരാത്ത സമയമല്ലേ, ഈ സമയത്ത് നീ എന്തേ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി, ആ സഹാബി പറഞ്ഞ മറുപടി, ദുയൂൻ ഹുമൂമുൻ ഗലബത്നി വദുയൂൻ എന്നാണ്, ലസിമത്നി വദുയൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ മനപ്രയാസം, കുറേ മനപ്രയാസം, കുറേ കടവും ബാധ്യതയും കഷ്ടപ്പാടും ഇതൊക്കെയായി പുരക്കിരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ ഇറങ്ങി പള്ളിയിൽ വന്നിരുന്നതാണ്. പള്ളിയിലേക്ക് വരേണ്ട സമയമല്ലാത്ത, നിസ്കാരത്തിന്റെ സമയമല്ലാത്ത ഒരു സമയത്ത് നട്ടുച്ച നേരത്ത് പള്ളിയിലിരിക്കുന്ന ഒരാള് നബിതങ്ങൾക്ക് കൊടുത്ത മറുപടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ കടബാധ്യതകൾ, മനോക്ലേശങ്ങൾ, മനപ്രയാസങ്ങൾ, ഈ മനപ്രയാസങ്ങളുമായി വീട്ടിലിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അഭയം പ്രാപിച്ചുകൊണ്ട് മനസമാധാനത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നിരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണഗതിയിൽ ഈ ഹദീസ് അർത്ഥം വെക്കുമ്പോൾ ചിന്തിക്കാറുള്ള ഒരു കാര്യമുണ്ട്. നട്ടുച്ച സമയത്ത് ആരും പള്ളിയിൽ വരാത്ത നേരത്ത് അബൂമാമ നീ എന്താ വന്നത് എന്നല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത് അല്ലേ? ആ വരികൾക്കിടയിൽ നമുക്ക് വായിക്കാനുള്ള മറ്റൊരു വലിയ വിഷയമുണ്ട്. ആരും വരാത്ത സമയത്ത് നബിയെ അങ്ങെന്തിനാണ് വന്നത്? അങ്ങെന്തിനാ? ആരും പള്ളിയിലേക്ക് വരാത്ത ഈ സമയത്ത് അങ്ങെന്തിനാണ് വന്നത്? മറ്റൊരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ നട്ടുച്ച സമയത്ത് ഒരു മനുഷ്യൻ വന്നു. അസാധാരണമായ നിലയിൽ പള്ളിയിൽ വന്നിരുന്ന ഈ മനുഷ്യൻ സാധാരണക്കാരനൊന്നുമല്ല, വലിയ മഹാനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേര് അബൂബക്കർ എന്നാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ കടന്നു വന്നു. അയാളും ചെറിയ ആളൊന്നുമല്ല, വലിയ ആളാണ്, വലിയ ആൾ. അദ്ദേഹത്തിന്റെ പേര് ഉമർ ബിൻ ഖത്താബ് എന്നാണ്. രണ്ടുപേരും പള്ളിയിൽ വെച്ച് നട്ടുച്ച സമയത്ത് കണ്ടുമുട്ടിയപ്പോൾ പരസ്പരം ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ സമയത്ത് പള്ളിയിലേക്ക് വന്നത്? നിങ്ങൾ എന്തിനാ പള്ളിയിലേക്ക് വന്നത്? അപ്പൊ മറ്റേയാൾ ചോദിക്കുക, നിങ്ങൾ പറയും, നിങ്ങൾ എന്തിനാ വന്നത്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, നിങ്ങൾ എന്തിനാ വന്നത്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനു വന്നു എന്ന് കാരണം പറയാത്ത തരത്തിൽ പരസ്പരം സംസാരിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കെ മൂന്നാമത് ഒരാൾ കടന്നു വന്നു. മൂന്നാമതൊരാൾ.
ആ മൂന്നാമത്തെ ആളുടെ കടന്നുവരവ് ഈ രണ്ടുപേരെയും നിശബ്ദരാക്കി. അതാരായിരുന്നു മൂന്നാമത്തെ ആള്? അത് മറ്റാരുമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്പരം സംസാരിച്ച് തർക്കിച്ചുകൊണ്ടിരുന്ന ഈ രണ്ടുപേരോട് ചോദിച്ചു, അല്ല, ആരും പള്ളിയിലേക്കൊന്നും വരാത്ത ഈ നട്ടുച്ച സമയത്ത്, ചുട്ടുപൊള്ളുന്ന വെയിലത്ത്, എല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും എന്തിനാ പള്ളിയിലേക്ക് വന്നത്? എന്തിനാ പള്ളിയിലേക്ക് വന്നത്? രണ്ടുപേർക്കും മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ തലകുനിച്ചു നിന്നു, മറുപടി പറയാൻ കഴിയില്ല. അവസാനം രണ്ടുപേരും ആംഗ്യഭാഷയിലൂടെ തങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹിക്കാൻ കഴിയാത്ത വിശപ്പ്, കഴിയാത്ത വിശപ്പ്, വീട്ടിലിരിക്കാൻ കഴിയാത്ത മനോവേദന, വീട്ടിലിരിക്കുമ്പോൾ കുടുംബാദികളുടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയും വിശന്നുള്ള കരച്ചിൽ കേട്ടിട്ട് താങ്ങാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പള്ളിയിലേക്ക് ഇറങ്ങി നടന്നതാ, വേറെ എവിടെ പോകാനാ? അഷ്റഫുൽ ഖൽഖായ താഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖ്റജനി അല്ലാഹു ബിമാ അഖ്റജകുമ, അഖ്റജനി അല്ലാഹു ബിമാ അഖ്റജകുമ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബാക്കളെ, ഈ നട്ടുച്ച വെയിലിൽ നിങ്ങളെ ഏതൊന്നാണോ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ചത് അത് തന്നെയാണ് എന്നെയും പ്രേരിപ്പിച്ചത്. എനിക്ക് വിശക്കുന്നു, വിശക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളും ആലോചിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തങ്ങളുടെ സഹാബാക്കളും ഇന്ന് മഹാന്മാരുടെ ലിസ്റ്റിൽപ്പെട്ടത് അവരുടെ നാമം കേൾക്കുമ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളകം പടഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ദുആയും തർബിയത്തും പറഞ്ഞു പോകുന്നത് അവരുടെ ജീവിത ത്യാഗങ്ങളിലൂടെയാണ്, ജീവിത പ്രയാസങ്ങളിലൂടെയാണ്. ചെറിയ ജീവിത പ്രയാസമൊന്നുമല്ല, വലിയ വലിയ പ്രയാസം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അവറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലിരുന്നു കൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഹുമൂമുൻ ലസിമത്നി വദുയൂൻ എന്ന് പറഞ്ഞ തന്റെ പ്രിയപ്പെട്ട സഹോദരനോട്. നമുക്കൊക്കെയുള്ള മാനസിക പ്രശ്നങ്ങളാണിത്. മനസ്സിൽ അലട്ടുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ട്. ഏതെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, നമ്മളെ അലട്ടുന്ന ബാധ്യതകൾ, കടങ്ങൾ, കഷ്ടതകൾ, പ്രയാസ പ്രാരാബ്ധങ്ങൾ എത്ര എത്രയുണ്ട്. ഇത്തരം ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയുടെ തലയിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്ന വചനം ഇരിക്കുന്ന നമുക്കൊക്കെ ഖിയാമനാൾ വരെ വരുന്ന മനുഷ്യർക്കൊക്കെ ആശ്വാസത്തിന്റെ വാചകമാണ്, സമാധാനത്തിന്റെ വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ ഉമാമ, ഞാൻ നിനക്കൊരു കലിമത്ത് പഠിപ്പിച്ചു തരട്ടെ, ഞാൻ നിനക്കൊരു ദുആ പഠിപ്പിച്ചു തരട്ടെ. ആ ദുആ നീ സ്ഥിരമായി പറഞ്ഞാൽ നിന്റെ വ്യഥകളൊക്കെ അള്ളാഹു മാറ്റിത്തരും, നിന്റെ നിറഞ്ഞ കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടിത്തരും. ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെ. ഇത് കേൾക്കേണ്ട താമസം ആവേശത്തോടെ തന്റെ എല്ലാ പ്രയാസങ്ങളെയും വെടിഞ്ഞുകൊണ്ട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുന്നിട്ടു. തീർച്ചയായും പഠിപ്പിച്ചു തന്നാലും നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിൻ الدين وقهر الرجال. ഇത് പറയും. അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ ഈ ദുആ നീ പറഞ്ഞുകൊണ്ടേയിരിക്കും, അള്ളാഹു നിന്റെ കടങ്ങളൊക്കെ തീർത്തു തരും, നിന്റെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. അബൂഉമാമ റളിയല്ലാഹു അൻഹു അവർ പറയാണ്, എന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന ആ ദുആ ഞാൻ പതിവാക്കി. ആ ദുആ ഞാൻ സ്ഥിരമായി പറയാൻ തുടങ്ങി. എനിക്ക് അള്ളാഹു തആല എന്റെ കടങ്ങളൊക്കെ വീട്ടി തന്നു, എന്റെ വ്യഥകളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു മാറ്റി തന്നു, എനിക്ക് അള്ളാഹു മനസമാധാനം തന്നു. മനസമാധാനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ പ്രയാസങ്ങളാണ്. നമുക്കും നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആക്കളിലേക്ക് മടങ്ങാം. ദുആ എന്ന് പറഞ്ഞാൽ വെറും നാവുകൊണ്ട് പറയുന്ന വചനങ്ങൾ മാത്രമല്ല, ആ ദുആ നൽകുന്ന ജീവിത സന്ദേശത്തെ അർത്ഥമറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ഒരു ശ്രമവും കൂടി നമ്മളിൽ നിന്നുണ്ടാകണം. പ്രവർത്തനത്തിന് ശേഷം നടത്തുന്ന പ്രാർത്ഥനയ്ക്കാണ് പടച്ചവന്റെ ഭാഗത്തു നിന്നും മറുപടി ഉണ്ടാവുക, ഇജാബത്ത് കിട്ടുക. ദുആ പഠിക്കുക, ദുആ പതിവാക്കുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് എന്ത് വേണ്ടാധീനങ്ങളും ചെയ്തിട്ടൊരു വചനം ഉരുവിട്ടാ മതി എന്ന അർത്ഥത്തിൽ ആരും മനസ്സിലാക്കരുത്. ഈ പ്രാർത്ഥനകളുടെ അർത്ഥം അറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ അതിനനുസൃതമായി